ഒറ്റ കാര്യം മാത്രമേ അരുണിനോട് ചോദിക്കുന്നുള്ളൂ, അത് വളരെ പ്രധാനവുമാണ്. സേനാപതി വേണു പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സർ, നിങ്ങളിതെല്ലാം ചെയ്താലും ഗ്രൗണ്ട് റിയാലിറ്റി വേറെയാണ്, അതുകൊണ്ട് നിങ്ങളിതൊക്കെ ചെയ്തോളൂ, പക്ഷേ ഗ്രൗണ്ട് റിയാലിറ്റി വേറെയാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്രക്സ്. എന്ത് മറുപടി?
അല്ല, ഇത് തന്നെയാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും 2020 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും UDFന്റെ നേതാക്കന്മാർ പറഞ്ഞതും പ്രസംഗിച്ചതും. ഇപ്പൊ കേരളത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്കൊരു ചരിത്രമുണ്ട്. മിസ്റ്റർ സേനാപതിക്ക് അതറിയാമല്ലോ. ആരാണോ കേരളം ഭരിക്കുന്നത് അതേ മുന്നണിക്ക് വിരുദ്ധമായിട്ട് തെരഞ്ഞെടുപ്പ് വിജയിക്കൂ. കോൺഗ്രസ് ഭരിക്കുകയാണെങ്കിൽ CPM ആയിരിക്കും, LDF ആയിരിക്കും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക. LDF ആണ് ഭരിക്കുന്നതെങ്കിൽ കോൺഗ്രസ് UDF ആയിരിക്കും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക. അതായിരുന്നു ചരിത്രം. പക്ഷെ 2020 ഡിസംബർ മാസം 16-ന് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ അങ്ങക്കറിയാലോ, 6 കോർപ്പറേഷനിൽ 5ഉം LDF, 14 ജില്ലാ പഞ്ചായത്തിൽ 12ഉം LDF, 946 ഗ്രാമപഞ്ചായത്തിൽ 601 ഗ്രാമപഞ്ചായത്ത് LDF, block municipality ആധികാരികമായിട്ടുള്ള വിജയം LDF. 5 തലത്തിലേക്കും LDF വിജയിക്കാൻ എന്താ കാരണം? നിങ്ങൾ ഈ ഗ്രൗണ്ട് റിയാലിറ്റിയുടെ കാര്യമൊക്കെ പറഞ്ഞങ്ങ് പോയി. ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗ്രൗണ്ട് റിയാലിറ്റി മാറി മനസ്സിലായി. ചരിത്രം സൃഷ്ടിക്കുന്ന LDF ആണ്. അതുകൊണ്ട് ചരിത്രം അവർ ആദ്യം തിരുത്തി എഴുതി 2020 ഡിസംബർ 16-ന്. പിന്നെ രണ്ടാമത് അവർ ചരിത്രം തിരുത്തി എഴുതി 2021 ഏപ്രിൽ മാസത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ഏത് ചരിത്രത്തിലാദ്യമായി ഭരണ തുടർച്ച LDFന് കൊടുത്തു. ഞങ്ങൾ ജീവിക്കുന്നത് ജനങ്ങൾക്കിടയിലാണ്. അവർക്ക് കൊടുത്ത ഓരോ വാഗ്ദാനങ്ങളും ഞങ്ങൾ നിർവഹിച്ച് അവരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്, അവരുടെ കണ്ണീരൊപ്പുകയാണ്. താങ്കൾക്ക് ഓർമ്മയില്ലേ, എത്രയോ പ്രകൃതി ദുരന്തങ്ങളാണ് നമ്മളെ വേട്ടയാടിയേ. നിപ വൈറസ്, ഓഖി ദുരന്തം, നൂറ്റാണ്ടിലെ മഹാപ്രളയം, 2019 പ്രളയം, കോവിഡ് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം. ഒരു 7 വർഷം മുമ്പ് പ്രളയം നടന്ന നാടാണ് നമ്മുടെ നാട് എന്ന് ആരെങ്കിലും പറയാൻ കഴിയുമോ? ഓർത്തെടുക്കാൻ കഴിയുമോ? റോഡുകളും വീടുകളും അതുപോലെ സ്കൂളുകളും മറ്റ് ഗവൺമെന്റ് സ്ഥാപനങ്ങളും എല്ലാ പുനർനിർമ്മാണം എത്ര പെട്ടെന്നാണ് നമ്മൾ പൂർത്തീകരിച്ചത്. കോവിഡ് കാലത്തുണ്ടായ പ്രതിസന്ധിയെ എത്ര ഗംഭീരമായി നമ്മൾ അതിജീവിച്ചു. പലരും പറഞ്ഞില്ലേ, ഈ കേരളത്തിന്റെ മോഡലിനെ ദേശീയ തലത്തിൽ ഇന്റർനാഷണൽ തലത്തിൽ കൃത്യമായി അഭിനന്ദിക്കുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ഇപ്പൊ ഈ നാടിനെ പുനർനിർമ്മിക്കാൻ നമ്മൾ നടത്തിയ ഇടപെടൽ അത് തന്നെയാണ് ചൂരൽമല മുണ്ടക്കൈ. അങ്ങ് ചോദിക്കുക, വീടെന്തേ നിർമ്മിച്ചു കൊടുക്കാത്തത്? 700 കോടി രൂപ ഗവൺമെന്റിന്റെ അക്കൗണ്ടിലില്ലേ? ഉണ്ട്. കൃത്യമായി കുടുക്ക പൊട്ടിച്ചും ആടിനെ വിറ്റും ഈ നാട്ടിലെ ഉമ്മമാരും കുട്ടികളും ഒക്കെ കൊടുത്ത പണം, ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ 525 പേർക്ക് വീട് നിർമ്മാണം ഈ മാർച്ചിൽ പൂർത്തീകരിക്കുന്നത്. 150 വീടുകളുടെ വാർക്ക പൂർത്തീകരിച്ചു. നിങ്ങൾ പിരിച്ച പണം എന്തിയെ? കോൺഗ്രസ് 1000 വീട് പറഞ്ഞു ആദ്യം മൊത്തം കേരളത്തിൽ, പിന്നെ 100 വീടായി, 30 വീടായി. യൂത്ത് കോൺഗ്രസ് 30 വീട് പ്രഖ്യാപിച്ചു. അതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ പിരിച്ചു. ഒരു തുണ്ട് ഭൂമി വാങ്ങിക്കാൻ, ഒരു വീടിന് കല്ലിടാൻ നിങ്ങൾക്ക് ഇതുവരെ പറ്റിയോ? നിങ്ങളിപ്പോഴും LDFനെ കുറ്റം പറയാൻ, CPMനെ കുറ്റം പറയാൻ കാത്തു നിൽക്കുകയാണ്. വീട് വീടാന്തരം കയറിയിറങ്ങി പൊതിച്ചോറുകൾ കളക്ട് ചെയ്ത് ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന പതിനായിരക്കണക്കിന് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഞങ്ങൾ ഒരു നേരത്തെ ആശ്വാസം എന്ന രൂപത്തിൽ ആ കൃത്യമായിട്ട് പൊതിച്ചോറ് വിതരണം ചെയ്യുന്നു. ആ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അവർ ഒന്നോടെ നിൽക്കും. കാരണം ഒരു പൊതിയോടെ കിട്ടിയാൽ അത്താഴത്തിന് അത് ആശ്വാസമാകുമല്ലോ, രോഗിക്കും കൂട്ടിരിപ്പുകാർക്കും അത് കഴിക്കാമല്ലോ. ആ പൊതിച്ചോറിന്റെ പിന്നിൽ അനാശാസ്യമാണെന്ന് പ്രസംഗിച്ചു നിങ്ങളുടെ നേതാവ്. ആ നേതാവിനെ നിങ്ങളുടെ പാർട്ടിക്കാർ തന്നെ അനാശാസ്യത്തിന്റെ പേരിൽ കയ്യോടെ പിടികൂടി പുറത്താക്കിയപ്പോൾ ആ വാർത്ത അച്ചടിച്ചു വന്ന പത്രത്താൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ഈ മെഡിക്കൽ കോളേജിലെ പതിനായിരക്കണക്കിന് രോഗികൾക്ക് പിറ്റേ ദിവസം പൊതിച്ചോറ് വിതരണം ചെയ്തു. ഇങ്ങനെ എത്രയോ എത്രയോ ഉദാഹരണങ്ങൾ കേരളത്തിന്റെ ജനങ്ങളുടെ മുന്നിലുണ്ട്. ഞങ്ങൾ അവിടെ കണ്ണീരൊപ്പുന്നു. നിങ്ങൾ കുറെ വാഗ്ദാനം കൊടുത്തല്ലോ. വയനാട്ടിൽ നിങ്ങൾ എന്താ വാഗ്ദാനം കൊടുത്തേ? ഇവിടെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ രാത്രി യാത്രാ നിരോധനം അവസാനിപ്പിക്കും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അല്ലെങ്കിൽ ഞങ്ങൾ MP ആയിട്ട് ജയിച്ചാൽ ഇവിടെ വനം വന്യജീവി സംഘർഷം അവസാനിപ്പിക്കും. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ വാഗ്ദാനമല്ലേ കൃത്യമായിട്ട് രാഹുൽ ഗാന്ധി കൊടുത്തേ? അതുപോലെ 2024 അദ്ദേഹം കൊടുത്തില്ലേ? പ്രിയങ്ക ഗാന്ധി കൊടുത്തില്ലേ? ഇവിടെ വന്യജീവി സംഘർഷം അവസാനിപ്പിക്കാനേ കേരളത്തിന്റെ നിയമസഭയിൽ ഡയറക്റ്റ് ഷൂട്ട് ഓർഡർ കൊടുത്തിരിക്കുകയാണ് കേരളത്തിന്റെ ഗവൺമെന്റ്. നിയമനിർമ്മാണം നടത്തി. ഇവിടെ ചോദിച്ചല്ലോ ആങ്കർ, ഭൂപതിവ് പട്ടയം വീട് വെക്കാൻ അല്ലെങ്കിൽ കൃത്യമായിട്ട് അവിടെ കൃഷിക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, കുട്ടികളുടെ പഠനത്തിന് വേണ്ടി ഒരു ലോൺ എടുക്കാൻ പോലും പറ്റില്ല. ഇത്തരത്തിലുള്ള സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് കൃത്യമായി പാലിച്ചു. ഈ പറയുന്ന പ്രകടന പത്രികയിലെ 900 കാര്യങ്ങളിൽ ഭൂരിഭാഗവും ഇപ്പോഴേ പൂർത്തീകരിച്ചു. ഇനി 6 മാസമുണ്ട്. എവിടെയെങ്കിലും കുറവുണ്ടോ ഞങ്ങളത് പരിഹരിക്കും. ജനങ്ങൾ ചൂണ്ടിക്കാണിക്കാണ് ഞങ്ങൾക്ക് ഈ പ്രകടന പത്രികയിൽ പോരാ, ഇന്നത് കൂടി വേണമെന്ന് ചൂണ്ടിക്കാണിച്ചോ, അതുകൂടി ഞങ്ങൾ തയ്യാറാണ്.
ഓക്കെ.
അതാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടിയ പതിനായിരക്കണക്കിന് പരാതി അഡ്രസ്സ് ചെയ്ത് നടപ്പാക്കുകയാണ്.